ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനത്തിൽ ഏറ്റവും അധികം ചർച്ചയായതാണ് F-35. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് F-35മായി ബന്ധപ്പെട്ട് കുറെ കൂടെ ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. F-35 India വാങ്ങാനുള്ള പോസിബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. Su-57-ന്റെ കാര്യത്തിൽ എന്താണ് ഇന്ത്യയുടെ ഡിസിഷൻ എന്നുള്ളത് ഇപ്പോഴാർക്കും അറിയില്ല. കാരണം ഈ Su-57 നമുക്ക് ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നാണ് റഷ്യ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ നമുക്ക് നിലവിലെ Su-30യുമായി ബന്ധപ്പെട്ടുള്ള ഫെസിലിറ്റിയെ കുറച്ച് സമയം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് Su-57 നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൺവെർട്ട് ചെയ്യാമെന്ന് റഷ്യ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ഫെസിലിറ്റി ഇവിടെ അറേഞ്ച് ചെയ്യുന്നതിന് കുറച്ച് സമയമെടുക്കും. ഈ കുറച്ച് സമയം കൊണ്ട് ഇവിടെ ഫെസിലിറ്റീസ് ഒക്കെ അറേഞ്ച് ചെയ്ത് Su-57-ന്റെ പ്രൊഡക്ഷൻ നടക്കുമ്പോഴേക്കും കുറച്ച് സമയം കൂടുതലായിട്ട് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് വ്യക്തതയൊന്നുമില്ല. Su-57 ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമോ വാങ്ങുമോ എന്ന കാര്യത്തിൽ ചാൻസ് ഉണ്ട്. ബട്ട് പൂർണ്ണമായിട്ടും വാങ്ങുമെന്നോ വാങ്ങില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്ഡേറ്റുകളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമല്ല. എന്തായാലും റഷ്യയുടെ ഓഫർ ഇപ്പോഴും നിലനിൽക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓഫറാണ്. ഇന്ത്യ അത് നിരസിക്കാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നത് F-35യുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വളരെ സീരിയസ് ആയിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഒരു 36 F-35 അമേരിക്കയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് 2 സ്ക്വാഡ്രൺ നമുക്ക് ഈ ഒരു 36 എയർക്രാഫ്റ്റ് കൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണോ നമ്മൾ ഫ്രാൻസുമായിട്ട് ഡീൽ ചെയ്തത് സെയിം രീതിയിലുള്ള ഒരു ഡീല്, അതായത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡീലാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്, കമ്പനിയുമായിട്ടല്ല. ഗവൺമെന്റ് ടു ഗവൺമെന്റ് ക്യാഷ് കൈമാറുന്നതും ഗവൺമെന്റ് ത്രൂ ഗവൺമെന്റ് ആയിരിക്കും. ഈ ഡീല് സൈൻ ചെയ്യുന്നതും ഗവൺമെന്റുമായിട്ടായിരിക്കും. അതായത് കമ്പനിയാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിലും ഗവൺമെന്റുകൾ തമ്മിലായിരിക്കും ഡീല് സൈൻ ചെയ്യുന്നത് പ്രധാനമായിട്ട്. അപ്പോ ഈ ഫ്രാൻസുമായിട്ട് നമ്മൾ ഒരു കരാർ ഉണ്ടാക്കി എങ്ങനെ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയോ, 36 റഫേൽ യുദ്ധവിമാനമാണ് നമ്മൾ വാങ്ങിയത്, അതേ രീതിയിലായിരിക്കും നമ്മൾ F-35 വാങ്ങാൻ പോകുന്നത് എന്നാണ് സൂചന. 110 എയർക്രാഫ്റ്റുകൾ വാങ്ങുമെന്നാണ് നേരത്തെ കണക്കൂട്ടിയിരുന്നത്. എന്നാൽ 110 എയർക്രാഫ്റ്റുകൾ വാങ്ങുകയാണെങ്കിൽ നമ്മളൊരു ആവറേജ് റേറ്റ് വെച്ച് നോക്കിയാൽ പോലും, അതായത് ഈ ഒരു എയർക്രാഫ്റ്റ് വാങ്ങുന്നതിനുള്ള കോസ്റ്റ്, അത് കൊണ്ടുവരുന്നതിനുള്ള കോസ്റ്റ്, ട്രെയിനിങ്, വെപ്പൺസ് എല്ലാം കൂടെ ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം 12 ബില്യൺ US ഡോളറിന് മുകളിലേക്ക് ആ ഒരു കോസ്റ്റ് വരും. ഇതിന് പുറമെ ഇതിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, മെയിൻ്റനൻസ്, അപ്ഗ്രേഡുകൾ, സ്പെയർ, ഇതെല്ലാം കൂടെ 10, 60, 70, 80 ബില്യൺ വരെ ടോട്ടൽ ഒരു 30-40 വർഷത്തെ ഇതിന്റെ ഒരു പീരീഡ്, 40 വർഷത്തോളം ലൈഫാണ് ഇതിന് പറയുന്നത്. ഈ 40 വർഷം നമുക്ക് ചെലവ് വരും. അപ്പൊ ഇതെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ 110 എന്നൊരു നമ്പറിലേക്ക് ഇന്ത്യ പോകാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരു 36 എണ്ണം, 2 സ്ക്വാഡ്രൺ എയർക്രാഫ്റ്റുകളായിരിക്കും ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് കിട്ടുന്നു. ഇതിലൂടെ ചൈനയും പാകിസ്ഥാനെയും ഒരേ സമയം നമുക്ക് ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്, നമ്മുടെ AMCA project വേഗത്തിൽ നടക്കുകയാണ്. സോ AMCA പ്രോജക്റ്റിന് ഇത് തീർച്ചയായിട്ടും നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു 5th generation aircraft നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും ഇതിലൂടെ മികച്ച രീതിയിലുള്ള അറിവുകൾ നേടാനും സാധിക്കും. AMCA പ്രോജക്റ്റിന് ഇതിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഗുണം ചെയ്യും. നിലവിലെ ഡിഫൻസ് പാർട്ട്നേഴ്സിനുമേൽ, എസ്പെഷ്യലി നമ്മുടെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ നമുക്ക് പ്രഷർ ചെലുത്താൻ സാധിക്കും. അതായത് നമ്മൾ കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ അവർ നിർബന്ധിതമാകും. ഇതിനൊക്കെ അപ്പുറം വലിയൊരു പ്ലാനിങ് ഇതിന്റെ പുറകിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ US-ഉമായിട്ടുള്ള ഇന്നത്തെ നമ്മുടെ ടേംസ്, ഈ ടേംസ് അത്യാവശ്യം നല്ല രീതിയിലാണ്. ഇപ്പോൾ വാങ്ങിയാ വാങ്ങി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ നാളെ അമേരിക്ക ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ ഒരിക്കലും നമുക്ക് US technology നമ്മുടെ കൈകളിലേക്ക് എത്തുകയില്ല. F35 എന്ന് പറയുന്നത് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. റഷ്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന S-400 പോലെ F-35നെ പോലും ഡിറ്റക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് റഷ്യ പറയുന്ന ഒരു ഡിഫൻസ് സിസ്റ്റം കയ്യിലുള്ള രാജ്യത്തിന് F35 കിട്ടുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായിരുന്നു ട്രംപ് വരുന്നത് വരെ. അപ്പൊ ട്രംപ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് F35 കിട്ടുന്നതിലൂടെ US technology നമ്മുടെ കയ്യിലേക്ക് വരും. അത് ഒരു F-16 അല്ലെങ്കിൽ ഒരു നോർമൽ US aircraft അല്ല ഇത്. അവരുടെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള, അതായത് F-22നേക്കാൾ മികച്ചതായിട്ട് അവർ നിർമ്മിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് ശരിയാകണമെന്നില്ല, പക്ഷെ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുടെ കാര്യത്തിൽ ചിലപ്പോൾ അത് ശരിയായിക്കൂടാ എന്നുമില്ല. അപ്പൊ അത് ഇന്ത്യയിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും ഇവിടെ US ഇത് മോണിറ്റർ ചെയ്യും. കാരണം ഒരിക്കലും S-400ഉം F-35ഉം ഒരേ സ്ഥലത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ് US-ന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിനു വേണ്ടിയിട്ടുള്ള കരാറുകളിൽ ചില പോയിന്റ്സ് ഒക്കെ US add ചെയ്യാൻ സാധ്യതയുണ്ട്. അത് കുഴപ്പമുള്ള കാര്യമല്ല. നമ്മുടെ കയ്യിലേക്ക് സാധനം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ നമുക്ക് US-ഉമായിട്ട് ഒരു ലോങ് ടേം ഡിഫൻസ് ഡീല് നമുക്ക് തുടങ്ങി വെക്കാനായിട്ട് സാധിക്കും. ഇതേ സമയത്ത് തന്നെ നമ്മുടെ AMCയും കൂടി വരുമ്പോൾ നമ്മുടെ ഓൺ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുമ്പോൾ നമുക്കിത് നൽകുന്ന എക്സ്പീരിയൻസ് ആണ് ഇതിൽ പ്രധാനം. ഇതിനകത്തൊരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പല പല രാജ്യത്തിന്റെ എയർക്രാഫ്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ ഇതിന്റെ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് മെയിൻ്റനൻസ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ നമ്മൾ ഇപ്പൊ Su-30 ഉള്ള നമുക്ക് Su-57 ആണ് കയ്യിലുള്ളതെങ്കിൽ എളുപ്പമാണ് കൈകാര്യം ചെയ്യാൻ, കോസ്റ്റും കുറവാണ്. പക്ഷേ ഇപ്പോൾ US-ന്റെ ഒരു എയർക്രാഫ്റ്റ് നമ്മൾ ഫസ്റ്റ് ടൈം വാങ്ങുമ്പോൾ അതിന്റെ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് ഇവിടെ കൊണ്ടുവരണം. നമ്മളെ പൈലറ്റിനൊക്കെ കൂടുതൽ ട്രെയിനിങ് ആവശ്യമായിട്ട് വരും. സ്പെയർ പാർട്സ് ചിലപ്പോൾ നമുക്ക് ഷോർട്ടേജ് വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് 3-4 ടൈപ്പ് എയർക്രാഫ്റ്റുകൾ നമുക്ക് മെയിൻ്റനൻസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലിയാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി നമുക്ക് Su-30യുടെ മെയിൻ്റനൻസ്, നിർമ്മാണം കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. റഫേൽ യുദ്ധവിമാനത്തിന്റെ കാര്യത്തിലും ഇന്ത്യക്ക് ചിലപ്പോൾ അത്തരമൊരു ഫെസിലിറ്റി ഒക്കെ ഇവിടെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും F35 കൂടി വരുമ്പോൾ വേൾഡിലെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന 3 ടെക്നോളജിയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഒന്ന് യൂറോപ്യൻ ടെക്നോളജി ഫ്രാൻസിലൂടെ, US-ന്റെ ടെക്നോളജി, റഷ്യൻ ടെക്നോളജി. സോ ഇത് മൂന്ന് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇതിനു മുമ്പ് ഒരു രാജ്യത്തിനും അത് ഒരേപോലെ കിട്ടിയിട്ടില്ല. ഈവൻ ചൈനയ്ക്ക് അത് കിട്ടിയിട്ടില്ല. ചൈന സോവിയറ്റ് ടെക്നോളജിയിൽ നിന്നാണ് ഡെവലപ്പായി വന്നിരിക്കുന്നത്, ചൈനീസ് എയർക്രാഫ്റ്റുകളാണെങ്കിലും വെപ്പൺസ് ആണെങ്കിലും. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ നമുക്ക് ഈ പറയുന്ന ഡിഫറെന്റ് ഡിഫറെന്റ് രാജ്യങ്ങളുടെ ടെക്നോളജീസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ AMCA project പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പ്രോജക്റ്റുകളിലെല്ലാം ഈ എക്സ്പീരിയൻസും ഈ ടെക്നോളജീസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റൊരു രാജ്യത്തിനും കിട്ടാത്തൊരു അഡ്വാൻറ്റേജ് ആണത്. ഇപ്പൊ US-ഉമായിട്ട് നല്ലൊരു ടേമിൽ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്കിത് നേടിയെടുക്കാനായിട്ട് പറ്റൂ. അപ്പോൾ നാളെ എപ്പോൾ വേണമെങ്കിലും india US ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇപ്പൊ ബംഗ്ലാദേശ് ആരെങ്കിലും പ്രതീക്ഷിച്ചോ ഇത്രയും ഒരു പ്രശ്നത്തിലേക്ക് എത്തുമെന്ന്? അപ്പൊ അതുകൊണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അപ്പൊ ഇപ്പൊ നല്ല രീതിയിലൊരു ബന്ധമുള്ള സമയത്ത് US willing ആവുകയാണെങ്കിൽ തരാൻ, അതാണ് ഏറ്റവും പ്രധാനം. US ഇന്ത്യയുടെ ഡിമാൻഡിനനുസരിച്ച് ഇത് വില്ലിങ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊരു നല്ല ഡീൽ തന്നെയായിരിക്കും. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് india 36 എണ്ണമെങ്കിലും F35 വാങ്ങും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലും വലിയൊരു നേട്ടം തന്നെയാണ്. ഫ്രാൻസുമായിട്ട് ഡീൽ ചെയ്ത സെയിം രീതിയിൽ റഫേൽ വാങ്ങിയ അതേപോലെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് പർച്ചേസ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.